വിധിയായി വന്ന ജീവിതം. ആ, അത് അന്ന് ഞാനും ദിൽനയും ഒരു സംശയം ചോദിക്കാൻ സനയെ കാണാൻ അവളുടെ ക്ലാസ്സിൽ പോയി. അപ്പോൾ അവൾ ഡെസ്കിൽ തല വെച്ച് കിടക്കുകയായിരുന്നു. ഞാൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു ചോദിച്ചു, എന്താ സന നിനക്ക് പറ്റിയേ? അവൾ പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ കാര്യം പറ സന, നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്. അത്, ആ സിനാൻ വന്നിരുന്നു. അവൾ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. ഏ ഏത് സിനാൻ, ആ മറ്റേ റൗഡി ആണോ? ആ അവനെന്നെ. അവൻ എന്തിനാണ് നിന്റെ അടുത്തേക്ക് വന്നത്? അവൻക്കെന്നെ ഇഷ്ടാണെന്ന് പറയാൻ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാൻ, അവനെ പോലുള്ള ആളെയൊന്നും എനിക്ക് വേണ്ട. ഞാൻ അത് തുറന്ന് പറഞ്ഞു. ഓ, അപ്പോ അവൻ എന്തെങ്കിലും ചെയ്തോ? അവനെ നിനക്കറിയുന്നതല്ലേടി. എനിക്ക് ചീത്ത കിട്ടാതിരിക്കുമോ? അവൻ എന്നെ നല്ലോണം ചീത്ത പറഞ്ഞു. അതും ഗ്രൗണ്ടിന്റെ നടുവിൽ വെച്ച്. ഞാൻ ആകെ നാണം കെട്ടു പോയെടീ. ദിൽന ചിരി അടക്കി പിടിച്ചു കൊണ്ട് പറഞ്ഞു. ഇതിനാണോ നീ ഈ കിടന്ന് മോങ്ങുന്നത്? നീയാണെങ്കിൽ അവന്റെ മുന്നിൽ വെച്ച് തന്നെ മുള്ളിയേനെ. സന അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, അതിന് നിന്നെപ്പോലെ പൂച്ചക്കുട്ടി ഒന്നുമല്ല ഞാൻ. ഉം, അതാവും അന്ന് സാറ് ചീത്ത പറഞ്ഞപ്പോ നീ കിടന്ന് മോങ്ങിയിരുന്നത്. അത് പിന്നെ. ദിൽന ചമ്മലോടെ മൂളി. രണ്ടാളും ഒന്ന് മിണ്ടാതിരിക്കോ, അല്ലെങ്കിൽ. എന്റെ സംസാരം പൂർത്തിയാകുന്നതിന് മുമ്പേ പിറകിൽ നിന്നും ഒരു ശബ്ദം. എന്താ ഇവിടെ അന്യഗ്രഹത്തിലെ ജീവികൾക്ക് കാര്യം? കർക്കശത്തോടെയുള്ള ആ ഒരു ചോദ്യം കേട്ട് ഞങ്ങൾ മൂന്ന് പേരും ഞെട്ടി. ആരാ അത്? റബീഹിന്റെ ചോദ്യം കേട്ട് കഥയുടെ സ്വപ്നലോകത്തിരുന്ന മിൻഹ ഞെട്ടി. അവളുടെ ഞെട്ടൽ കണ്ട് റബീഹ് അവളെ നോക്കി പറഞ്ഞു. സോറിഡീ, ഞാൻ അറിയാതെ ചോദിച്ചതാ. ഞാൻ പറയില്ലേ ആരാ അതെന്ന്, നീ എന്തിനാ ഇരിക്കുന്നതിന് മുമ്പേ കാല് നീട്ടുന്നത്? ഞാൻ ബാക്കി പറയണമെങ്കിൽ ഒന്ന് ആക്രാന്തം കുറയ്ക്ക് നീ. Okay okay. Okay madam, ബാക്കി പറഞ്ഞോളൂ. അവൻ കൈകൂപ്പി പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അത് അവളുടെ ക്ലാസ്സിലെ ലീഡർ ആയിരുന്നു. പേര് റുഷ്ദ. ഓ, ഓളായിരുന്നോ? റബീഹ് ഇടയ്ക്ക് കേറി പറഞ്ഞു. പിന്നെയാണ് റബീഹിന് ഓർമ്മ വന്നത് കഥയുടെ ഇടയിൽ ഒന്നും പറയരുത് എന്ന് പറഞ്ഞ കാര്യം. അവൻ ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കി. അവനെ നോക്കിയതേ അറിയൂ, പിന്നെ എന്താ സംഭവിച്ചത് എന്ന് റബീഹിന് ഓർമ്മയില്ല. അവൻ നോക്കിയ സ്പോട്ടിന് അവന്റെ തലയ്ക്ക് മിന്നൽ വേഗത്തിൽ ഒന്ന് കൊടുത്ത് അവൾ അവിടുന്ന് ഓടിപ്പോയി. ഡീ അവിടെ നിക്ക് മുത്തേ, ഞാൻ അറിയാതെ പറഞ്ഞതാ. പോടാ പൂച്ചക്കണ്ണാ. പോടീ തൊട്ടാവാടീ. നീ ബാക്കി പറഞ്ഞിട്ട് എവിടെ വെച്ചാ പൊയ്ക്കോ.
ഉം അതിന് മതിയില്ലേ അനക്ക് എന്നെ. ആയിക്കോട്ടെ എന്റെ പുന്നാര മിൻഹ, നീ അത് ഫുള്ളാക്കിയിട്ട് പൊയ്ക്കോ. ആ ബാക്കി നിനക്കറിയില്ലേ റുഷ്ദന്റെ സ്വഭാവം. ആ അത് വെച്ച് ഊഹിച്ചോ നീ. എന്നാലും നീ പറയുന്ന രസമില്ല മുത്തേ. ഉം സോപ്പിങ് കുറച്ച് കൂടുന്നുണ്ട്. പോവല്ലേ. ആ ഞാൻ പറയാം. അവൾ അപ്പോൾ ആകെ കോലാഹലം ഉണ്ടാക്കി. പിന്നെ പ്രിൻസിപ്പൽ വിളിച്ചു ഞങ്ങളെ ചോദ്യം ചെയ്തു. ബട്ട് ഞങ്ങൾ ചെയ്യാത്ത കുറ്റം അവൾ അവിടെ പ്രചരിപ്പിച്ചു. അതിലാണ് പ്രശ്നത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്ത്?